ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ആക്ച്വലി പറയാൻ വരുന്നത് ഇതിപ്പം എൻ്റെ ഈ രണ്ട് ഡിവൈസസ് ആണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് ഫോണുകൾ. അപ്പം എൻ്റെ പ്രൈമറി ഫോൺ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ ആണ്, എക്സിനോസ് വേരിയൻറ്റ് തന്നെയാണ്. ഇതാണ് പ്രൈമറി ഫോൺ. ഇത് iPhone seventeen pro. ഇത് ഞാൻ സെക്കൻഡറി ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതായത് ആപ്പിളിൻ്റെ ഇക്കോസിസ്റ്റത്തിനകത്തുള്ള അഡ്വാൻറ്റേജസിന് വേണ്ടി മാത്രവും പിന്നെ ക്യാമറയിലുള്ള കുറേ ആ, കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതിനകത്ത് ഞാൻ ആക്ച്വലി ഇന്നലെ ഒരു നോട്ടീസ് ചെയ്തൊരു സംഭവമുണ്ട്. അതായത് ഞാൻ എൻ്റെ സോണിയുടെ A seven mark four camera, ആ ക്യാമറയിൽ ഞാൻ ഇന്നലെ റെക്കോർഡ് ചെയ്തൊരു വീഡിയോ എസ് ലോഗിലാണ് എടുത്തേക്കുന്നത്. എസ് ലോഗിൻ്റെ S Log three ആണ് കളർ സ്പേസും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ആ ഒരു ഫോർമാറ്റിനകത്ത് four two two full maximum ക്വാളിറ്റിയിലുള്ള ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ അത് ലോഗിലെടുത്തേക്കുന്ന ഫുട്ടേജ് ഞാൻ കണക്ട് ചെയ്ത് പ്ലേ ചെയ്യാൻ നോക്കാൻ നേരത്ത് ഞാനൊരു സംഭവം കാണിച്ചു തരാം ഗൈസ്. അതായത് ഞാനിപ്പോൾ ഇതിൻ്റെ സാംസങ്ങിൽ ഞാൻ കണക്ട് ചെയ്യുകയാണ്. എം ഫോർ റൂട്ട് ക്ലിപ്പ്. ദേ ഇതിനകത്ത് ആക്ച്വലി ഈ വീഡിയോ പ്ലെയറിനകത്ത്, നോർമലി ഉള്ള വീഡിയോ പ്ലെയറിനകത്ത് ഈ കോഡൊക്കെ പ്ലേ ആവത്തില്ല, because കോഡൊക്കെ സപ്പോർട്ട് ആവുന്നില്ല. സാംസങ്ങിൻ്റെ ഓൺ വീഡിയോ പ്ലെയറാണ്. വേറെ വീഡിയോ പ്ലെയറിനകത്ത് ചിലപ്പോൾ തേർഡ് പാർട്ടി ആപ്പുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പറ്റും. പിന്നെ അതിൻ്റെ മാത്രമല്ല എഡിറ്റിങ്ങിനും കുറച്ച് പാട് തന്നെ ആയിരിക്കും. ഇനി സെയിം സാധനം ആപ്പിളിൽ ഞാൻ എന്തുകൊണ്ടാണ് ഒരു സെക്കൻഡറി ഡിവൈസ് ആയിട്ടായിരുന്നാലും ആപ്പിൾ ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഒരു റീസൺ, എൻ്റെ ഒരു പ്രൊഫഷൻ ബേസ് ചെയ്തിട്ട് എനിക്ക് പല കാര്യങ്ങളും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് കുറേ അറിയാമെന്നുള്ളത് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. ഞാനിതിപ്പോൾ ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്, കണക്ട് ആയിട്ടുണ്ട്. അതെ, വീണ്ടും ഓപ്പൺ ചെയ്യാണ് എം ഫോർ റൂട്ട് ക്ലിപ്പ്. ഇതാ ഇതിനകത്ത് ആ എല്ലാ വീഡിയോസും കാണാം. ലോഗിലെടുത്ത വീഡിയോസാണ്. ദേ സ്മൂത്തായിട്ട് പ്ലേ ആവുന്നുണ്ട്. ഇത് ഒരു ഡിവൈസ് കൊള്ളാമോ ഒരു ഡിവൈസ് കൊള്ളില്ലേ എന്നുള്ളതല്ല, ഇത് നിങ്ങൾ കമ്പ്യൂട്ടറിലാണെങ്കിൽ പോലും ഇതേപോലെ പല ലോഗ് ഫോർമാറ്റുകളും പല ഫോർമാറ്റുകളും നിങ്ങൾക്ക് കമ്പാറ്റബിൾ ആവാൻ വേണ്ടി നിങ്ങളുടെ ഹാർഡ്വെയറിനകത്ത്, അതായത് നിങ്ങളുടെ ഗ്രാഫിക്സ് കാർഡിലോ നിങ്ങളുടെ സി പി യുവിനകത്തോ എൻകോഡറും ഹാർഡ്വെയർ എൻകോഡിങ് അല്ലെങ്കിൽ ഹാർഡ്വെയർ ഡീകോഡിങ് സപ്പോർട്ടഡ് ആണോ അല്ലേ എന്നുള്ളത് ബേസ് ചെയ്തിട്ടാണ് പല കാര്യങ്ങളും ഇരിക്കുന്നത്. ഇതേ സാധനം ഞാൻ എൻ്റെ ലൂമ ഫ്യൂഷനകത്ത് ഇതിനകത്ത് തന്നെ ഇതിനകത്താണ് ഞാൻ ലൂമ ഫ്യൂഷൻ ഇട്ടിട്ടുള്ളത്, സാംസങ്ങിൽ ഇട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് സാംസങ്ങിൽ കാണിക്കാൻ പറ്റില്ല ഗൈസ്. ദേ സെയിം ക്ലിപ്പാണേ, സ്മൂത്ത് ആയിട്ട് പ്ലേ ബാക്ക് ആവുന്നുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇതിലിട്ട് തന്നെ, ഫോണിലിട്ട് തന്നെ. ഇങ്ങനത്തെ കുറച്ച് അഡ്വാൻറ്റേജസിന് വേണ്ടിയിട്ടാണ് ആപ്പിളിൻ്റെ ഡിവൈസ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആപ്പിൾ ഈ പ്രോറസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നതുകൊണ്ട് ആപ്പിളിൻ്റെ ഈ പ്രോ ഡിവൈസസിനകത്ത് നമുക്ക് കൂടുതൽ കോഡക്കുകളും കാര്യങ്ങളും ഒക്കെ സപ്പോർട്ട് ആവുന്നുണ്ട്. അപ്പം നിങ്ങളിനി ഒരു ആപ്പിളിൻ്റെ ഡിവൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് ജസ്റ്റ് നിങ്ങൾക്കൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സാധനം കാണിച്ചു തന്നതാണ്. വീഡിയോഗ്രാഫേഴ്സും വീഡിയോ എഡിറ്റേഴ്സും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, നിങ്ങൾക്ക് ഫോണിൽ തന്നെ ഈ ഫുട്ടേജസ് എഡിറ്റ് ചെയ്യാൻ പറ്റും ലോഗിലാണെങ്കിൽ പോലും. പിന്നെ ഞാൻ ഫോണിൽ എഡിറ്റ് ചെയ്യാനുള്ളത് റെക്കമെൻഡ് ചെയ്യുന്നതല്ല, പക്ഷേ ഒരു നിങ്ങളുടെ വർക്ക് ഫ്ലോ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഒരു ഐഡിയ കാണുമല്ലോ. അപ്പം അത് ബേസ് ചെയ്തിട്ട് ആപ്പിൾ ഡിവൈസസ് ഈ സെയിം സാധനം നിങ്ങൾക്ക് വേണമെങ്കിൽ ഐപാഡിനകത്തോട്ട് പോയി എഡിറ്റ് ചെയ്യണമെങ്കിൽ ഐപാഡിനകത്തോട്ട് പോയി എഡിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാണ് ഞാൻ ജസ്റ്റ് കാണിക്കാൻ വന്നൊരു സാധനം. ഞാനും ഇത് ഇന്നലെ കാണുന്നത് സോണിയുടെ ഫയലിലെടുത്ത സാധനം വരെ എനിക്കിതിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ബൈ.